ഒരിക്കൽ പറഞ്ഞു പെങ്ങളാണെന്നില്ലേ, പെങ്ങളായി കണ്ട ഒരാളെ ഒരിക്കലും ക്രഷായിട്ട് തോന്നും ഒരാൾക്ക് കാണത്തില്ല. ഇപ്പം ഇൻ കേസ് നമ്മൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എന്നെ പെങ്ങളായിട്ട് കാണുന്ന ഒരാളുണ്ട്, അയാൾക്ക് എന്നോട് ക്രഷാണെന്ന് പറയോ? അത് നമ്മളപ്പുറം പഠി അനുമോൾ ഉദ്ദേശിച്ചത് അനുമോൾ ഒരു ഹിന്ദു ആണ്. പിന്നെ അനി ഇപ്പം നമ്മളെ അനുമോള് അവക്ക് താല്പര്യമില്ല, അവളെ അങ്ങനത്തെ ഒരു ഇതിൽ കണ്ടിട്ടില്ല രീതി. ബിനു.
എല്ലാവർക്കും നമസ്കാരം. എന്ത് തൊട്ടി പരിപാടിയുടെ നടക്കണ, എന്ത് തൊട്ടി പരിപാടി, എനിക്ക് അതേ ഇതിൽ പറയാനുള്ളൂ. അത്രയും ചീപ്പ്, തരം താഴ്ന്ന ലെവലിൽ, അതും ഒരു പെണ്ണിന്റെ ജീവിതം അവൾ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത കാര്യത്തിൽ ഒരു പെണ്ണിന്റെ ജീവിതം പുറത്തിട്ട് വലിച്ചു കീറുന്നത് കാണുമ്പോൾ എനിക്ക് പുച്ഛം തോന്നുകയാണ്. അതിപ്പോ പെണ്ണിന്റെ ആയാലും ശരി ആണിന്റെ ആയാലും ശരി, ഇല്ലാത്ത കാര്യം ഇല്ലാത്ത അപരാധം പറഞ്ഞ് വലിച്ചു കീറി കഴിഞ്ഞാൽ അത് തന്തയില്ലാത്ത പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിപ്പം ചെറിയ കാര്യമൊന്നും അല്ല ഈ വീഡിയോ. നിങ്ങൾ ഈ ഒരു പോസ്റ്റ് കാണണം. അതായത് Bigg Boss Malayalam season seven എന്ന് പറയുന്ന ഏതോ ഒരു ഫേസ്ബുക്ക് പേജിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. സ്റ്റാർ മാജിക് എന്നൊരു പ്രോഗ്രാമിൽ തങ്കച്ചൻ എന്നൊരാളുണ്ടായിരുന്നു. അനീഷിനെ ആ സ്ഥാനത്ത് കൊണ്ട് നടക്കാനുള്ള അനുമോളുടെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് വളരെ ഭംഗിയായി അനുമോൾ വിജയിച്ചു. അനീഷ് ശരിക്കും അനുമോളുടെ പുറകെ തന്നെ നടക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞു. സി, ഇവിടെ അനുമോള് അനീഷിന്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പോയി പറഞ്ഞു. കുറെ വിഡ്ഢികളായ പൊട്ടന്മാരാണ് ഇരുന്ന് ഈ പോസ്റ്റുകളും കാര്യങ്ങളും ഇട്ട് അനുമോളെ മാക്സിമം ഡിഗ്രി ചെയ്യുന്നത്. അനീഷിന്റെ ഫാൻസ് ആവാം, ഷാനവാസിന്റെ ഫാൻസ് ആവാം, മറ്റുള്ള ഏത് കണ്ടസ്റ്റിന്റെ ഫാൻസ് ആവാം, ചില തന്തയില്ലാത്തവന്മാരും ആവാം. അല്ലാതെ ഇതെന്താ പറയുന്നത്, തങ്കച്ചന് ഹോപ്പ് കൊടുത്തിട്ട് അനുമോള് നടന്നെന്നുള്ള ഒരു വർത്തമാനം, അതുപോലെ അതുപോലെ ഇപ്പൊ അനീഷിനെ നടത്തുന്നു എന്നുള്ളൊരു വർത്തമാനം, എന്ത് തന്തയില്ലാത്ത വർത്തമാനമാണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ ഓരോ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് വിടാൻ നിനക്കൊക്കെ നാണമില്ലടാ നാറികളെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇനി ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് കൊടുക്കാം. അനീഷിന്റെ വിവാഹ അഭ്യർത്ഥനയും അനുമോളുടെ ഗുരുവായൂർ അമ്പലത്തിലെ മിന്നുകെട്ട് ജാതിക്കാർഡും തന്നെയാണ് ഇന്നത്തെ വിഷയം. അനുമോളുടെ ഫേക്ക് ലവ് ട്രാക്ക് പൊളിച്ച് കയ്യിൽ കൊടുത്തു അനീഷ്. എന്നാ കോപ്പിലെ വർത്തമാനാണോ ഇത് പറയുന്നത്? അനുമോൾ എവിടെയാണ് ഫേക്ക് ലവ് ട്രാക്കുമായിട്ട് പോയത്? അനീഷല്ലേ പോയിട്ട് അനുമോളടുത്ത് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അനീഷിന്റെ അല്ലേ ഫേക്ക് ലവ് ട്രാക്ക് എന്ന് പറയേണ്ടത്? സീരിയസ്ലി എണീറ്റ് നിന്ന് ലാലേട്ടന്റെ അടുത്ത അടക്കം അനീഷ് പറയുന്നുണ്ട് എനിക്ക് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ. ചിലപ്പോൾ അയാൾക്ക് ജെന്യൂനായിട്ട് ഇഷ്ടം തോന്നിയതായിരിക്കും, ജെന്യൂനായിട്ട് ഇഷ്ടം തോന്നി ചങ്കൂറ്റത്തോടെ പറഞ്ഞതാവും, what ever it is. പക്ഷെ അവിടെ എവിടെയാണ് അനുമോൾ കുറ്റക്കാരിയാവുന്നത്? നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്തതാണോ അനുമോൾ ചെയ്തിട്ടുള്ള കുറ്റക്കാരി? ഇത് മറ്റേടത്തെ പരിപാടിയായി പോയിട്ടാ. സീരിയസ്ലി ഞാൻ പറയാം, ഇത്തരം തന്തയില്ലാത്ത വർത്തമാനങ്ങൾ വിളിച്ചു പറയാതിരിക്കുക. ഇതിന് താഴെ വേറെയും കമന്റ്സ് ഉണ്ട്. ഫേക്ക് ലവ് ട്രാക്ക്, ആ ഇപ്പോ അനീഷ് ഫാൻസിന് മൊത്തത്തിൽ ഭ്രാന്തായോ? സീരിയസ്ലി അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ എവിടെയാണ് അനുമോൾ ഫേക്ക് ലവ് ട്രാക്കുമായിട്ട് ഇറങ്ങിയത്? എനിക്കറിയാൻ പാടില്ല. ഒന്ന് താഴെ കമന്റ് ചെയ്യ്. ഊളകള്. അയ്യേ, ഇത് അയാളുടെ അഭിനയമാണെങ്കിൽ നല്ല നടൻ തന്നെ, ഫേക്ക് ലവ് ട്രാക്ക് തന്നെ, കണ്ടന്റ് സ്ക്രീൻ സ്പേസും കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതാണ്. ഭ്രാന്തായത് ആണ് ഫാൻസ് ആണ്, അനു ഫാൻസ് ആണ്. എന്ത് വൃത്തികേടാണ് അവൾ കാണിച്ചതും, സപ്പോർട്ടായിട്ട് വന്നോളും. പാവങ്ങളുടെ ഇങ്ങനെ ഊക്കല്ലേ ക്രിക്കറ്റ് പി ആർ. സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ എവിടെയാണ് അനുമോൾ കുറ്റം ചെയ്തതെന്ന്. തങ്കച്ചന്റെ കേസ് എടുത്തിടുന്നുണ്ട്, അതൊരു വൃത്തികെട്ട പോസ്റ്റാണ്. സ്റ്റാർ മാജിക് എന്നൊരു പ്രോഗ്രാമിൽ തങ്കച്ചൻ എന്ന നടൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരാൾ ഉണ്ടായിരുന്നു, അയാളെ ആക്കിയതുപോലെ ഇവിടെ അനീഷിനെ അനുമോളാക്കിയത്. എന്ത് തന്തയില്ലാത്ത വർത്തമാനങ്ങളാണ് ഓരോരുത്തന്മാർ പടച്ചു വിടുന്നത്. സീരിയസ്ലി എനിക്കിത് കണ്ടിട്ട് ഭയങ്കര പുച്ഛം മാത്രമല്ല ദേഷ്യം തോന്നുന്നുണ്ട്. ഇതെന്തിനാണ് ഇവന്മാർ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇത്രയും നാറികൾ ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്ന ഇത്രയും ചീപ്പ് ലെവലിലാണോ? അറിയാൻ പാടില്ലേ. ഇത് വളരെ വളരെ മോശമാണ്, വളരെ പോക്കൃത്തനമാണ്. ഒരു പെണ്ണിന്റെ ജീവിതം കൂടി വെച്ചിട്ടുള്ള ഒരു കളിയാണ്. എൻ്റെ അടുത്ത് ഒരു ലേഡി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ തന്നെയാണ് അവരുടെ അടുത്ത് അവരുടെ അഭിപ്രായം പറയാൻ പറഞ്ഞത്. കാരണം അവരാണ് എനിക്ക് പോസ്റ്റ് അയച്ചു തന്നിട്ടുള്ള അഭിപ്രായം പറയാൻ പറഞ്ഞ് അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാല്, നമ്മളിപ്പം അനീഷിന്റെ ആ പ്രപ്പോസൽ സീന് കഴിഞ്ഞതിന് ശേഷം വരുന്ന കുറേ പോസ്റ്റ്, കമന്റ്, അത് കൂടാണ്ട് ഇപ്പം വരുന്ന കുറേ വീഡിയോസും കാര്യങ്ങളും എന്താ ഈ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞ അയാള് അയാളുടെ ഇഷ്ടം പറഞ്ഞു, അത് എന്തിന്റെ ബേസിലാണെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാ ഇപ്പൊ ഈ അവസാന നിമിഷം പറഞ്ഞത് എന്തിനാണ് അറിയത്തില്ല. അയാൾക്ക് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പിന്നെ ഒമ്പത് ദിവസമല്ലേ ഉള്ളൂ. അല്ല, ഇൻ കേസ് ചിലപ്പം എന്താണ് മനസ്സിലൊന്നും പറയാൻ കഴിയില്ല. അതിനിപ്പം നമ്മളെ അനുമോള് അവക്ക് താല്പര്യമില്ല, അവൾ അങ്ങനത്തെ ഒരു ഇതിൽ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിനുശേഷം വരുന്ന കമന്റും കാര്യങ്ങളും പോസ്റ്റും അനുമോള് തങ്കച്ചൻ, അതായത് സ്റ്റാർ മാജിക്കിൽ തങ്കച്ചൻ ചേട്ടനോട് ചെയ്ത അതേ ചതിയാണ് അനീഷിനോട് ചെയ്തെന്നുള്ളത്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക്, ഈ പോസ്റ്റ് ഇടുന്ന ഈ പി ആറുകളാണോ അല്ല വേറെ ഏതെങ്കിലും ടീമാണോ അനീഷിന്റെ മറ്റേ ഫാൻസ് ആണോ ഒന്നും അറിയത്തില്ല. അല്ല വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ പി ആർ ആണോ? ഇവര് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാമാണ്. അതിലിപ്പം ഈ നമ്മള് തങ്കച്ചനും അനുമോളും തമ്മിലൊരു കോംബോ ഉണ്ടായിരുന്നു. ബിനു അടിമാലിയും പിന്നെ ശ്രീവിദ്യയും തമ്മിലൊരു കോംബോ ഉണ്ടായിനി. അപ്പം ശ്രീവിദ്യന്റെ വിവാഹം കഴിഞ്ഞതാണ്, ബിനു അടിമാലിന്റെ വിവാഹം കഴിഞ്ഞതാണ്. അവിടെ ഒന്നും ഒരു പ്രശ്നമില്ലല്ലോ ഇവർക്ക്. ഇതിപ്പോ അനുമോളും തങ്കച്ചനും തമ്മിലുള്ള പ്രശ്നം, അതായത് അനുമോളും തങ്കച്ചനും ഇഷ്ടത്തിലാണെന്ന രീതിയിലുള്ള ഒരു കോംബോ അവർ സ്ക്രിപ്റ്റഡ് എന്ന രീതിയിൽ ആ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചു. അവരങ്ങനെയല്ല എന്നുള്ളത് പല ഇന്റർവ്യൂവിലും പല വീഡിയോസിലും അവരെല്ലാരും കൂടി പറഞ്ഞ കാര്യ. പിന്നെയും ഇങ്ങനെ ഒരു കാര്യം വന്നതിന് ശേഷം വരുന്ന പോസ്റ്റ് ഒന്നിത്, അതായത് അനുമോള് തങ്കച്ചനോട് ചെയ്ത അതേ ഇതിലുള്ള കാര്യം അനീഷിനോട് ചെയ്തു. ഇപ്പൊ അനീഷാണ് ഇനി അടുത്ത ഏര ആ രീതിയിൽ.
പിന്നൊരു വരുന്ന പോസ്റ്റ് എന്ന് വെച്ചാല് അനീഷിന് അനുമോള് ഭയങ്കരമായിട്ട് ഹോപ്പ് കൊടുത്തു എന്നുള്ള രീതിയിൽ. ഒരു കാര്യം എന്ന് വെച്ചാല് അനീഷ് ആദ്യം തന്നെ ഷിയാസ് വന്ന ടൈം പറഞ്ഞത് എന്താ, അനീഷിന്റെ സ്വന്തം ഒരു പെങ്ങളായിട്ടാണ് അനുമോളെ കാണുന്നത് എന്നുള്ളത് രീതിയിൽ. ആ പെങ്ങളായി കണ്ടൊരു വ്യക്തിനെ പെട്ടെന്നൊരു ദിവസം എങ്ങനെ സ്വന്തം ഒരു പെങ്ങളെ സ്വന്തം പെങ്ങളായി കാണുന്ന ഒരാളോട് എങ്ങനെ ഒരാൾക്ക് ക്രഷ് തോന്നും? ഏ അതിൽ തന്നെ മനസ്സിലാവൂലേ എന്താണെന്നുള്ളത്. അയാൾക്ക് വേണ്ടുന്നൊരു കണ്ടന്റ് മാത്രമായിരിക്കും. ഒരിക്കൽ പറഞ്ഞു പെങ്ങളാണെന്നില്ലേ, പെങ്ങളായി കണ്ട ഒരാളെ ഒരിക്കലും ക്രഷായിട്ട് തോന്നും ഒരാൾക്ക് കാണത്തില്ല. ഇപ്പം ഇൻ കേസ് നമ്മൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എന്നെ പെങ്ങളായിട്ട് കാണുന്ന ഒരാളുണ്ട്, അയാൾക്ക് എന്നോട് ക്രഷാണെന്ന് പറയോ? അത് നമ്മളൊപ്പരം പഠിച്ച ആൾക്കാരുണ്ട്, നമ്മൾ സ്വന്തം ഫ്രണ്ട്സായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അത്രയും ക്ലോസ് ആയിട്ടുള്ള ആള് പിന്നീട് വന്നൊരു ക്രഷാന്ന് പറയുമ്പം എന്താ വിചാരിക്കണ്ടേ? ഏ ക്രഷാണെന്ന് പറഞ്ഞു, ഓക്കെ. ഇപ്പം മേക്കപ്പ് ഇടുന്നെല്ലാം കണ്ടിട്ട് ക്രഷാണെന്ന് തോന്നി, ആ തോന്നി അത് കണ്ടിട്ട് ഇത് അത് ആ ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് എല്ലാരും കേൾക്കുന്ന രീതിയിൽ പറഞ്ഞത് കൊണ്ട് എന്തായി? ഇപ്പം ഫ്രണ്ട്സ് അല്ലേ, അവരൊന്നിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ. ഇപ്പം നമ്മളായാലും ഇങ്ങനെ ഒരാളോട് ക്രഷ് ആണെന്ന് തോന്നിട്ട് തോന്നിന്ന് പറഞ്ഞാ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും കളിയാക്കലും ആക്കലും എല്ലാം ഉണ്ട്. ചിരിപ്പിക്ക കളിയാക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും, ആ ആ ഒരു രീതിയിൽ ചെയ്യും. അപ്പൊ ഈ ചെയ്യുന്നത് എടുത്തിട്ട് എങ്ങനെയാണ് അനുമോൾ ഇങ്ങനെ കളിപ്പിക്കുന്ന രീതിയിലായി? മനസ്സിലാവുന്നില്ല. അനുമോള് അനീഷിനെ കളിപ്പി അനുമോൾക്ക് അനുമോൾ അനീഷിന് ഭയങ്കരമായിട്ട് ഹോപ്പ് കൊടുത്തു, അതുകൊണ്ട് അനുമോളെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് കേസ് വിവാഹം ചെയ്യാൻ വേണ്ടി താല്പര്യം ഉണ്ടെന്ന് തന്നെയാണെന്ന് തന്നെ ഇനി വെറും ഒമ്പത് ദിവസേ ഉള്ളൂ, ഇയാൾക്ക് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞൂടെ? ഏ പിന്നെ വരുന്നത് ഇപ്പൊ സായിന്റെ ഒരു വീഡിയോ, ആ വീഡിയോ ഞാനിപ്പോ ചേട്ടന് ക്രോപ്പ് ചെയ്തിട്ട് ഞാൻ അയച്ചു കൊടുത്തിട്ട് അയച്ചു തന്നിട്ടുണ്ട്. സായിന്റെ വീഡിയോ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം ചെയ്യണം എന്നുള്ളത് അനുമോള് പറഞ്ഞു. അതിന്റെ അർത്ഥം അനുമോള് വിചാ പോലും വിചാരിച്ചിട്ടുണ്ടാവൂല ഇയാൾ ഇങ്ങനെ പറയുന്നില്ലത്. സായി പറയാ ഇത് അനുമോൾ ഉദ്ദേശിച്ചത് അനുമോൾ ഒരു ഹിന്ദു ആണ്, പിന്നെ അനീഷ് ഒരു ക്രിസ്ത്യനാണ് എന്ന രീതിയിൽ അത് അവിടെ ഒരു വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിട്ട് നോക്കി. വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതാണോ അല്ല അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി നോക്കിയതാണെന്ന് അറിയില്ല. ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആൺകുട്ടി ആൺകുട്ടിക്ക് തന്റെ കല്യാണം എങ്ങനെ എവിടെ വെച്ച് നടക്കണം എന്നുള്ളത് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ എന്റെ കല്യാണം എന്റെ വീട്ടിൽ വെച്ച് നടക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ നമ്മളെ കല്യാണം നടന്നിട്ടുള്ളത്. അതുപോലെ ഓരോ പെൺകുട്ടികൾക്കും ഉണ്ടാവൂലേ തന്റെ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടക്കണം, അല്ലെ ഇന്ന സ്ഥലത്ത് വെച്ച് നടക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവൂലേ? അതല്ലേ അനുമോൾ അവിടെ പറഞ്ഞത്. അതിലെവിടെയാണ് ഒരു വർഗീയത വന്നിട്ടുള്ളത്? പിന്നെ അനീഷിന്റെ ഫാൻസ് ഈ ബാക്കിയിലെ പി ആർ ഇവരെ കണ്ടസ്റ്റന്റിന്റെ പി ആറുകളെല്ലാം പറയുന്നത് ഇത് മുഴുവൻ ചെയ്തത് അനുവിന്റെ തെറ്റ്. ഇപ്പൊ തങ്കച്ചൻ ചേട്ടന്റെ കാര്യം തന്നെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തിനാ ഇതിനിടക്ക് വലിച്ചിടുന്നേ? തങ്കച്ചൻ ചേട്ടന്റെ ആ ആ ഇത് പരിപാടി വെച്ചാല് സ്റ്റാർ മാജിക് എന്നുള്ളത് ഒരു സ്ക്രിപ്റ്റഡ് ഷോ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ? ഇതിപ്പം ഈ കുട്ടീന്റെ വീട്ടുകാർ കണ്ടിട്ട് അവർക്ക് എത്രത്തോളം ഇതുണ്ടാവുന്നുണ്ട്. ഇവരിപ്പം പുറത്ത് ഈ കാര്യങ്ങൾ അറിയുന്നില്ല. ആക്ച്വലി ഈ അനീഷിനും ചിലപ്പം ബോധം ഉണ്ടാവായിരിക്കും ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ഇവർക്കൊരു അയാൾക്കൊരു കണ്ടന്റ് ആണ്. ഏഹ് അനുവിന് അറിയുന്നില്ല ഇതെന്താണ് പുറത്ത് കണ്ടന്റ് പോയിട്ടുള്ളതെന്നുള്ളതിന്. ഇതൊക്കെ അനു പുറത്തിറങ്ങിയിട്ട് ഇത്രയും ഓരോ കാര്യങ്ങൾക്കും എന്ത് ചെയ്താലും എന്ത് കാര്യങ്ങൾ വന്നാലും ആ അനുമോളെ കാര്യം ഡീഗ്രേഡ് ചെയ്തെടുക്കും. ആ ഡീഗ്രേഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ലാസ്റ്റ് അനു എന്തായി തീരുന്നുള്ളത് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇതൊക്കെ ഈ ഡീഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കണ്ട് അനുക്ക് എന്തൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഏ മനുഷ്യന്റെ കാര്യമാണ്, എന്തൊക്കെയാണ് മനസ്സിൽ തോന്നുന്നത്. അനുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ഡീഗ്രേഡ് ചെയ്യുന്ന കണ്ടസ്റ്റൻസും ഈ പി ആറുകളും എന്ത് സമാധാനം പറയും? ആരുടെ സമാധാനം പറയും?
സീരിയസ്ലി ഈ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് അല്ലേ? ഇത് കറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പരിപാടി ഒരു സ്ക്രിപ്റ്റഡ് പരിപാടിയാണ്. ആ പരിപാടിക്കകത്ത് അവർ സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്തിട്ടാണ് ഓരോന്ന് കാണിക്കുന്നത്. അവിടെ തങ്കച്ചന്റെ അടുത്ത് ഇഷ്ടം പോലെ അനുമോൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ബേസ്ഡ് ഓൺ എ സ്ക്രിപ്റ്റ്. പക്ഷെ ബിഗ് ബോസ് അങ്ങനത്തെ ഷോ അല്ല. അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ തങ്കച്ചന്റെ കേസുമായിട്ട് ഈ അനുമോളെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്? അതും വളരെ മോശമായ രീതിയിൽ. ഇവിടെ അനുമോൾ ഒരിക്കലും വന്നിട്ട് അനീഷിന്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. അനീഷാണ് ആദ്യം തന്നെ അനുമോളുടെ അടുത്ത് ക്രഷാണെന്ന് പറഞ്ഞത്, പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ആദ്യം പെങ്ങളാണെന്നാണ് പറഞ്ഞത് കേട്ടാ ഷിയാസ് കരീമിന്റെ അടുത്ത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ രാവിലെ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിലും ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ക്രഷായി, പിന്നെ ഇഷ്ടമായി. ഇതെല്ലാം അനീഷാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് കുറ്റമില്ല അനുമോക്കും. അതുപോലെ തന്തയില്ലാത്ത വർത്തമാനങ്ങളല്ലേ പറയുന്നത്. കേട്ടപ്പോ എനിക്ക് പുച്ഛം തോന്നിയത് സീരിയസ്ലി. ഇതൊക്കെ എന്ത് നാറിയ പരിപാടിയാണ്. ഒരു പെൺകുട്ടിയെ ഡീഗ്രേഡ് ചെയ്യുന്നു, പെൺകുട്ടിയോ ആൺകുട്ടിയോ whatever it is, whoever it is, എന്ത് തേങ്ങയും ആവട്ടെ, പക്ഷെ ഡീഗ്രേഡ് ചെയ്യുന്നത് ഇമാതിരി ചീപ്പ് രീതിയിലല്ല.
ഇത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത, നിലവാരമില്ലാത്ത തനി തറ സ്വഭാവത്തിലാണ് ഇമാതിരി ഡിഗ്രേഡിങ്. ലാസ്റ്റ് ഘട്ടമെത്തിയപ്പോൾ അനുമോളെ എങ്ങനെയെങ്കിലും വലിച്ച് താഴെ ഇടണം, അതായത് അനീഷിന് കപ്പ് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തായിരിക്കും. പക്ഷെ നല്ല ആഗ്രഹമാണ്, അതിന് ഇങ്ങനത്തെ ചീഞ്ഞ വഴി ചീഞ്ഞ വഴിയല്ല തിരഞ്ഞെടുക്കേണ്ടത്. ഇത് ലോക്കലിലും ലോക്കൽ തറ ലോക്കൽ പട്ടിത്തീട്ട വഴിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത്തരം ചീപ്പ് വഴി എടുക്കരുത്. ഇങ്ങനെ ചീപ്പ് വഴി എടുക്കുമ്പോൾ കൂടുതൽ സപ്പോർട്ട് അനുമോക്ക് കിട്ടും. അനുമോക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവളെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തു കഴിഞ്ഞാൽ one point one million followers ഉണ്ട്. അതിലൊരു അഞ്ച് ലക്ഷം വിചാരിച്ചാൽ തന്നെ ഇവള് ജയിക്കും, കപ്പടിച്ചോണ്ട് പോകും. അങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് കയറി നിൽക്കുന്നത് കൊണ്ട് തന്നെ നൈസായിട്ട് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമാതിരി ചീപ്പ് ചീപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെന്തോ മറ്റേ തറ സ്വഭാവമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള സാധനം എടുത്ത് ഇട്ട് കൊടുത്ത് നാറ്റിക്കാൻ ശ്രമിക്കുന്ന ഊളകളാണ് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തരം ചീപ്പ് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിന്റെയൊക്കെ വീട്ടിലും ഉണ്ട് പെങ്ങളും അമ്മയും ഭാര്യയും പെണ്ണുങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു കാര്യം ആലോചിക്കുക. ആലോചിച്ച് വേണം ഇമാതിരി ചീപ്പ് ഡീഗ്രേഡിങ്ങിലോട്ട് പോകാൻ. ഇത് ചീപ്പിലും ചീപ്പാണ്. ഇവിടെ ഏതർത്ഥത്തിലാണ് അനുമോൾ കുറ്റക്കാരി ആയതെന്ന് ഈ പോസ്റ്റ് ഇട്ട നാറികൾ, ഈ കമന്റ് ഇട്ട നാറികൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ്, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് പത്ത് പറയാനുണ്ടെങ്കിൽ. മെയിൻ സ്ട്രീം മീഡിയയിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അനുമോളുടെ സഹോദരിയുടെ ഒക്കെ ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ അനീഷുമായിട്ടുള്ള കല്യാണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു അപ്രോച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അനുമോളുടെ സഹോദരി അടുത്ത് ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്ന സമയത്ത് അവർ കൃത്യമായ മറുപടി പറയുന്നുണ്ട് അനുമോളുടെ ഇഷ്ടമാണെന്നുള്ള രീതി. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അനീഷും അനുമോൾ പുറത്ത് വന്നതിന് ശേഷം കല്യാണം അപ്രോച്ച് വന്നാൽ നിങ്ങൾ സമ്മതിക്കോ?
അത് അവളുടെ ഇഷ്ടമല്ലേ, അവളുടെ ഇഷ്ടം എന്താണോ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
കല്യാണം നോക്കുന്നില്ല. എങ്ങനെയുള്ള ചെക്കനെ അനുമോക്ക് നോക്കുന്നത്?
അവളെ നല്ലതായിട്ട് നോക്കണായിരിക്കണം.
നോക്കണായിരിക്കണം, ടേക്ക് കെയർ ചെയ്യുന്ന ആളായി.
അച്ഛൻ എങ്ങനെയുള്ള മരുമോനെ വേണം?
എനിക്കിപ്പോൾ ഉള്ള മരുമോനെ പോലെ.
പ്രേക്ഷകരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അനീഷും അനുമോളും ഒന്നിച്ചാൽ കൊള്ളാം.
രണ്ട് ഓപ്പോസിറ്റ് ക്യാരക്ടറാണെന്ന് തോന്നുന്നത്.
അതെ അതെ അതെ. നോർമലി നമുക്ക് പുറത്ത് കാണുന്ന ഒരു ഇത് വെച്ചിട്ടാണെങ്കിലും അനുവും അനീഷുമാണ്.
കഴിഞ്ഞ എപ്പിസോഡിൽ ഇത്രയും കുക്ക് ചെയ്തിട്ട് മോള് വിളമ്പി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം,
അതിപ്പം ഗെയിമാണ്, നാളെ എന്തും സംഭവിക്കാം.
സംഭവിക്കാം.
ബട്ട് സ്റ്റിൽ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് പറയുമ്പോ നമ്മുടെ കുട്ടി ഇല്ലെന്നല്ലേ പറയുള്ളൂ.
നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളെ കൊച്ച് തങ്കച്ചേട്ടൻ എങ്ങനെയായിരുന്നു ചേട്ടൻ അവരെ സ്കിറ്റിന് വേണ്ടി. ഇവിടെ വെറുതെ തമാശക്ക് അങ്ങോട്ട് അവർ കളി പറയുന്നതൊക്കെ
അനുമോൾ ഒരു കുലസ്ത്രീയാണ്. അങ്ങനെയാണോ അനുമോള്?
നമ്മൾ നാട്ടിൻ പുറത്ത് ജീവിച്ചതല്ലേ.
പുറത്ത് ജീവിച്ച് വളർന്നത് വന്നതിന്റെ ഒരു ഇത് അവർക്ക് ആ ഒരു ചെറിയ രീതിയിലുണ്ട്. അല്ലാതെ അവള് എല്ലാ കാര്യത്തിലും ഓക്കെ ആണ്.
കഴിഞ്ഞ എല്ലാ വീക്കിലും ലാലേട്ടൻ വരുമ്പോ ടാർഗറ്റ് അനുമോളാ. എപ്പോഴും വഴക്ക് പറയുന്ന അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന അനുമോളോടാ.
സങ്കടം തോന്നും, വിഷമമുണ്ട്.
വിഷമം തോന്നും, പേടി, ടെൻഷനാ നമുക്ക്.
ഇനിയിപ്പോ എപ്പിസോഡ് വരുമ്പോൾ എന്ത് പറയണമെന്ന് പാ
ഞായറാഴ്ച ശനി ഞായറാവുമ്പോ ടെൻഷനാ.
പി ആർ വർക്ക് നടക്കുന്നു.
അല്ല, അവള് തന്നെ അതിൽ പറയുന്നുണ്ട് ഈ പതിനാറ് ലക്ഷം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛന്റെ സർജറി ഒക്കെ ചെയ്തിട്ട് അവള് നിൽക്കുമായിരുന്നു എന്നുള്ള കാര്യം.
അവള് കാശിന് വേണ്ടിയാണ് അതിനകത്ത് പോയത്. നമ്മൾ ഈ പതിനാറ് ലക്ഷം കൊടുത്തിട്ട് അതിനകത്ത് കയറിയിട്ട് ഇത്ര ദിവസം നിൽക്കേണ്ട ആവശ്യമില്ല. അവൾ ഇവിടെ നിന്നാലും അവൾക്ക് അത്യാവശ്യം വർക്ക് ഉള്ളതാണ്. അപ്പൊ ഈ പതിനാറ് ലക്ഷം കഥ എങ്ങനെ വന്നെന്നുള്ളത് അവൾ വന്നിട്ട് അവളോട് ചോദിക്കുക, ഇത് ആരോട് എന്ത് പറഞ്ഞ്, അങ്ങോട്ട് ആര് പറഞ്ഞതാണ്, ഇത് എവിടെ നിന്ന് വന്നതാണ്, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അവൾ വന്നിട്ട് നമുക്ക് ചോദിക്കാം. എല്ലാവർക്കും പി ആർ ഉണ്ട്, അനുവിനും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
നമ്മൾ പറഞ്ഞു ഈ എമൗണ്ടിന് നമ്മൾ എന്തായാലും ഇങ്ങനെ കൊടുത്തിട്ടില്ല. എനിക്കറിയില്ല ഈ പതിനാറ് ലക്ഷം കൊടുത്ത വോട്ട് കിട്ടുമെന്നുള്ളത്. ആ ഒരു അവസ്ഥയെ കൊണ്ട് എത്തിച്ചു എല്ലാവരും. അതാണ് അവർക്ക് വേണ്ടിയിരുന്നത്.
അനുമോള് കരയുന്ന കാണുമ്പോ അമ്മയ്ക്ക് ഭയങ്കര വിഷമാണോ?
ഈ വഴക്കിന് വഴക്കുണ്ട്, കരച്ചിലിന് കരച്ചിലുണ്ട്,
ദേഷ്യപ്പെടുമ്പോ ദേഷ്യം എല്ലാം കാണിക്കുന്നുണ്ട്.
ഈ പലരും പുറത്ത് പറയുന്നുണ്ട് ചേച്ചി പോയില്ല, ചേച്ചിക്ക് പകരം കൂട്ടുകാരിയാ പോയത്. ചേച്ചി എന്താ?
ഞാനും ഇവരെ പോലെ അവളെ പോലെയാ, പെട്ടെന്ന് അങ്ങ് കരയും.
അതിപ്പോ ഫാമിലി മൊത്തം കരച്ചിലെന്നുള്ളൊരു വഴിയില്ല.
കരഞ്ഞു മെഴുകിന്നുള്ളൊരു വാക്ക് വേണ്ട, അങ്ങനെ പുറത്തിനി ആവണ്ടെന്ന് എഴുതിയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ചേച്ചി വിട്ടു.
ഒരു വളരെ കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. സി, ഈ തങ്കച്ചന്റെ കേസൊക്കെ പറഞ്ഞിട്ട് ഇമാതിരി ചെറ്റ വർത്താനം പറയുന്നത് ഒരിക്കലും ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരുപാട് സ്ഥലത്ത് പല വട്ടമായിട്ട് കണ്ട് ഞാൻ പിന്നെ അതെങ്ങനെ പ്രതികരിക്കാതെ വിട്ട് വിട്ടു പോയ കേസാണ്. പക്ഷെ റീസെന്റ് ആണ് എനിക്കൊരു ലേഡി ഇങ്ങനെ അയച്ചു തന്നിട്ട് ഇത് കാണിച്ചു തന്നത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങളൊന്ന് പറഞ്ഞു, നിങ്ങളൊരു സ്ത്രീയല്ലേ. അവരൊക്കെ പറയുമ്പോൾ, അതായത് ഈ സാധാരണക്കാരായിട്ടുള്ള ഓഡിയൻസ് പറയുമ്പോൾ കുറച്ചുകൂടി ജനങ്ങളിലേക്ക് അത് എത്തും, ജനങ്ങളത് കേൾക്കാൻ ആഗ്രഹിക്കും. നമ്മളൊക്കെ പറയുമ്പോൾ നമ്മൾ പി ആർ ഏറ്റെടുത്തിട്ട് സംസാരിക്കുന്നതെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് പറയാൻ പറഞ്ഞത്. അവർ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ വളരെ കൃത്യമായിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചീപ്പ് പരിപാടിയാണ്. സീരിയസ്ലി ഞാൻ വീണ്ടും പറയും, ചീപ്പിലും ചീപ്പ് പരിപാടിയാണ്. തറവേല, നല്ല ഒന്നാം തര തരികട തറവേല. ഈ തറവേല കാണിക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ നമ്മൾ ഇറങ്ങാതിരിക്കുന്നതാണ് നമ്മുടെ ക്വാളിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.